Punnayurkulam ചമ്മന്നൂരിൽ മിണ്ടാപ്രാണിയോട് കൊടും ക്രൂരത. പറമ്പിൽ കെട്ടിയ പോത്തിന്റെ വാല് മുറിച്ചു. ചമ്മന്നൂർ സ്വദേശി തൈപ്പറമ്പിൽ വീട്ടിൽ ഷഫീഖിന്റെ പോത്തിന്റെ വാലാണ് സാമൂഹ്യ വിരുദ്ധർ മുറിച്ചത്. ഷഫീഖ് തന്റെ ഉപജീവനത്തിനു വേണ്ടി വളർത്തിയിരുന്ന പോത്തിനെ ഇന്നലെ രാത്രിയാണ് സാമൂഹ്യ വിരുദ്ധർ വാല് മുറിച്ച് ക്രൂരമായി ഉപദ്രവിച്ചത്. വീടിനോട് ചേർന്ന പറമ്പിലാണ് പോത്തിനെ കെട്ടിയിരുന്നത്. കയർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുകയും പോത്തിന്റെ വാലിന്റെ ഭാഗം മുറിച്ചു കളയുകയും ചെയ്തു. ഇന്ന് രാവിലെ അഴിച്ചുകെട്ടാൻ നോക്കിയപ്പോഴാണ് സംഭവം അറിയുന്നത്. വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.